السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم وجهنا إلى الخير وجه الخير إلينا يا أرحم الراحمين. اللهم اجعل صباحنا هذا صباح الصالحين، وألسنتنا ألسنة الذاكرين، وقلوبنا قلوب الخاشعين، وأبداننا أبدان المطيعين، ونبهنا عن نومة الغافلين. اللهم نور بالعلم قلوبنا، واستعمل بطاعتك أبداننا، وخلص من الفتن أسرارنا، واشغل بالاعتبار أفكارنا يا أرحم الراحمين. اللهم انجنا وانج أهالينا من كيد الشيطان عند سكرات الموت يا أرحم الراحمين. اللهم اجعلنا وإياهم من القوم الذين يمشون على الصراط كالبرق يا أرحم الراحمين. اللهم اجعل أولادنا وبناتنا صالحين صالحات عالمين عالمات نافعين نافعات في الدارين يا رب العالمين. اللهم اشف أمراضنا أمراض مرضانا يا شافي الأمراض. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂമിൽ അഡ്മിൻ ഡെസ്ക് കൈകാര്യം ചെയ്യുന്ന ബഹുമാനികൾ, അതുപോലെ തന്നെ സുആൽ ജവാബ് ക്ലാസ് റൂം കൈകാര്യം ചെയ്യുന്ന ബഹുമാനികളായ admins, male admins and female admins, അതിലുപരി നമ്മുടെ ക്ലാസ്സുമായിട്ട് സഹകരിക്കുകയും ദീനി ദഅവത്തിൽ പങ്കാളികളാവുകയും ആത്മാർത്ഥതയോടുകൂടെ തന്നെ മറ്റുള്ളവരേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഖുർആൻ ഹദീസ് പഠനവേദി, ഫത്ഹുൽ മുഈൻ അൽഫിയ ക്ലാസ് റൂം, അതുപോലെ ഇസ്ലാമിക് സെൻറ്റർ, അതുപോലെ ഹിദായ കൂട്ടായ്മ, അങ്ങനെ പല ഗ്രൂപ്പുകളും നമ്മളോട് സഹകരിച്ചുകൊണ്ട് നാം തന്നെ ഇടപെട്ടുകൊണ്ടും നടത്തുന്ന ഗ്രൂപ്പിലെ ബഹുമാനികളെ, അതിനേയും അപ്പുറം നമ്മുടെ ഗ്രൂപ്പിൻ്റെയും ഈ ക്ലാസ്സിൻ്റെയും ഒക്കെ ഉന്നമനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അഹ്ലുബൈത്ത് പ്രത്യേകിച്ച് കാണുന്നു. അതുപോലെ പണ്ഡിതന്മാർ, ദീനെ സ്നേഹിക്കുന്ന സഹോദരി സഹോദരന്മാർ, പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് നമ്മുടെ ഈ ക്ലാസ് കേൾക്കുകയും അത് മനസ്സിലാക്കുകയും അത് പ്രായോഗികമാക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്ന ബഹുമാനികളായ സഹോദരന്മാർ സഹോദരിമാർ. പലവരും വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്. സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ചില സഹോദരിമാർ എഴുതി വെക്കുന്നു എന്നറിഞ്ഞു, സന്തോഷമുണ്ട്. അങ്ങനെ എഴുതി വെച്ച് അതൊരു രേഖയാക്കി വെച്ചിട്ട് അത് സ്വന്തവും മറ്റുള്ളവർക്കും മക്കൾക്കും അതുപോലെ അല്ലാത്തവർക്കുമൊക്കെയും അത് ഉപയോഗപ്പെടും. മാത്രമല്ല ചിലവർ പുസ്തകമാക്കുന്നു എന്നും ചിലവർ പറഞ്ഞു. അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ഒരു ചിട്ടയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മാർഗം നാം സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു സമ്പത്താണ്, ഒരു വലിയൊരു ശക്തിയാണ്, ഒരു വലിയ ആരോഗ്യമാണ്. അങ്ങനെയാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ആളുകൾ വളരെ ആത്മാർത്ഥതയോടുകൂടെ തന്നെ ഇക്കാര്യം എടുക്കുന്നു, അത് പ്രവർത്തിക്കുന്നു എന്നറിയുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. എല്ലാവരോടും പ്രത്യേകിച്ച് പറയാനുള്ളത്, എല്ലാവരും ദുആയിൽ ഈ എളിയവനെ ഉൾക്കൊള്ളിക്കുക. എൻ്റെ പ്രിയപ്പെട്ട പിതാവ് വിയോഗിതരാണ്. അതുപോലെ പ്രത്യേകിച്ച് വന്ദ്യരായ ഉസ്താദ് രോഗശയ്യയിലാണ്. അതുപോലെ തന്നെ എടുത്തു പറയാനുള്ള നമ്മുടെ മാതാപിതാക്കൾ, ഉമ്മ, ഭാര്യ, മക്കള്, എല്ലാവരും പരസ്പരം, ഞാനടക്കം നാം എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾക്കൊള്ളിക്കുക. നമുക്കെല്ലാവർക്കും കൂട്ടമായിട്ട് ദുആ ചെയ്യാം. ആ ദുആ എന്ന ബലം നമ്മളെ ശക്തിപ്പെടുത്തും എന്ന ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ ക്ലാസ് നമുക്ക് ആരംഭിക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞത്, സുബഹയുടെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നാം അവിടെ ഇരുന്നിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ നമുക്ക് അമലുകൾ ചെയ്യാനുണ്ട്. ആ സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള അമലുകളിൽ നമ്മൾ മുഖരിതരായി കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള ഒരു ശക്തിയും ഒരു മനസ്സും ഒരു ഹൃദയശുദ്ധിയും ഒരു ഹൃദയമിടിപ്പും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ ഒരു അനുഗ്രഹം തന്നെയാണല്ലോ. അപ്പോൾ ആ സുബഹയുടെ നിസ്കാരം കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഇന്നലെ പറഞ്ഞതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ചൊല്ലുന്നു. അവിടെ ആരോ പറഞ്ഞു ബിയദിഹിൽ ഖൈർ എന്ന് ഓതാറുണ്ട്. പ്രബലമായ റിവായത്തിലുള്ളതും നാം പ്രായോഗികമാക്കേണ്ടതുമായത് ഈ ശൈലിയാണ്. അതാണ് അതിൻ്റെ മുഅ്തമദായ രീതി തന്നെ ഇതിൽ പറഞ്ഞത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞു, സുബഹയുടെ ശേഷം അതുപോലെ തന്നെ മഗ്‌രിബിന്റെ ശേഷം അസറിന്റെ ശേഷവും അത് സുന്നത്ത് ഉണ്ട്, നമുക്ക് ചെയ്യാം. ഹദീസുകളിലുമൊക്കെ വന്നിട്ടുണ്ട്, കിതാബുകളിലും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നത് വ്യക്തമായതാണ്. അപ്പോൾ ആ സുബഹി അവിടെ ഇരിക്കുന്നു. ഇരുന്നതിന് ശേഷം മനസ്സ് തുറന്നു വെച്ചുകൊണ്ട് മനസ്സിലൊന്നുമില്ലാതെ വളരെ ക്ലിയർ ആയിട്ട് ഇരുന്നിട്ട് ഇന്നലെ പറഞ്ഞ അദ്കാറുകൾ നമ്മൾ കൊണ്ടുവരുന്നു. അതിനുശേഷമുള്ള അദ്കാറിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അത് കൊണ്ടുവന്ന് അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു, അവിടെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ പള്ളിയിലൊക്കെ ആകുമ്പോൾ ആ പള്ളിയിൽ ഈ പറഞ്ഞ അദ്കാറുകൾ കൊണ്ടുവരുന്ന രീതിയിൽ അവിടെ ഇമാം ഇരിക്കൂല. കാരണം കുറെ ആളുകൾ പോവാനുണ്ടാവും, കുറെ ആളുകൾ ഇരിക്കാനുണ്ടാവും, പലർക്കും പല തിരക്കല്ല. അപ്പൊ അവിടെ ഇമാമ് ഇതൊന്നും കൊണ്ടുവന്നുകൊണ്ട് നമ്മളെ സമയം ദീർഘിപ്പിക്കാൻ കഴിയില്ല. ഇമാമ് സാധാരണഗതിയിലുള്ള ആ നിസ്കാരം കഴിഞ്ഞതിന് ഉടനെ തന്നെ അള്ളാഹു മന്ദസ്സലാം സലാം ആ പോലുള്ള അത് കഴിഞ്ഞ് പിന്നെ ആയത്തുൽ കുർസി ഓതി, പിന്നെ സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33, 10 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് ഒരു ദുആ നടത്തിയിട്ട് അവിടുന്ന് അത് കഴിയും. അപ്പോൾ അതിൽ നമ്മൾ അതുപോലെ തന്നെ പങ്കെടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഇരുന്നിട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് ഒഴിഞ്ഞിരുന്ന് ഇത് ചൊല്ലുക. കാരണം അവിടെ കൂട്ടമായിട്ട് ചെല്ലാൻ പറ്റുക നമുക്ക് വീട്ടിൽ വെച്ചിട്ടുള്ളൂ. കാരണം വീട്ടിലാവുമ്പോൾ നമ്മൾ മഹ്സൂര്യങ്ങളായ ആളുകളാണ്. അപ്പോൾ നമ്മളെ ഉമ്മയാണ്, ഉപ്പയാണ്, അതല്ലെങ്കിൽ ഭാര്യയാണ്, മക്കളാണ്. അപ്പോൾ കൂടി ഇരുന്നിട്ട് ചെല്ലാൻ വലിയ ബർക്കത്തുമാണ്. അപ്പൊ ഇനി ഇവരാരുമില്ലെങ്കിലും പ്രിയമുള്ള സഹോദരിമാരോട് പറയാനുള്ളത്, വീട്ടിലിരുന്നിട്ട് ടൈമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക. പക്ഷെ അതും ഇപ്പോഴത്തെ സ്ഥിതി വെച്ചിട്ട് മദ്രസയിലേക്ക് കുട്ടികൾക്ക് പോവേണ്ടി വരും. അവർ 6:30-ക്ക് പോകേണ്ട കുട്ടികളുണ്ടാവും, അത് കഴിഞ്ഞ് 7:30-ക്ക് പോകേണ്ടതുണ്ടാവും. അപ്പൊ അതിന്റെ ഇടയിൽ ഇതിരുന്ന് ചെല്ലാനിരുന്ന് കഴിഞ്ഞാൽ ഈ 6:30 എൻ്റെ കുട്ടികളെ പറഞ്ഞയക്കുന്നൊക്കെ ബുദ്ധിമുട്ടാവൂലേ എന്ന് ചിലപ്പോൾ സംശയം ഉണ്ടാവും മനസ്സിൽ. നിങ്ങൾ വിഷമിക്കണ്ട, അവരെ പറഞ്ഞയക്കുക. പക്ഷെ അവരുടെ പറഞ്ഞയക്കുമ്പോഴും നമ്മൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കഴിയുന്നത് പോലെ ഇതൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഏകദേശം ഒരു 10, 21 അല്ലെങ്കിൽ ഒരു 40 ദിവസം തുടർച്ചയായിട്ട് നാം ഇതങ്ങ് ചൊല്ലിയാൽ നമുക്കത് കാണാപ്പാടാവും. അങ്ങനെയാണ്. കാരണം അപ്പോൾ അത് ക്ലിയർ ആയിട്ട് വരികയും ചെയ്യും. കാരണം അങ്ങനെ പലവരും പഠിച്ചതുണ്ട്. പിന്നെ ഈ തരീക്ക് ഇതേപോലെ തന്നെ ചൊല്ലി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ഇന്ന് ഇതിൽ പങ്കുവെക്കുമ്പോൾ എൻ്റെ ഉമ്മയെ തന്നെ പറയാം. ഉമ്മ കുറച്ചു കാലം ഇവിടെ എൻ്റെ കൂടെ വന്ന് നിൽക്കുന്ന സമയത്ത് ഇത് ഒരുമിച്ചിരുന്ന് നിസ്കരിക്കുമ്പോൾ അത് കേട്ട് മനസ്സിലാക്കി ഇന്ന് അത് പിന്നെ വളരെ ക്ലിയർ ആയിട്ട് ഇപ്പോൾ വർഷങ്ങളായി ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടാൽ പെട്ടെന്നത് പഠിച്ച് മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടി കഴിയും. ഒന്ന് മനസ്സ് വെച്ചാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമുക്കതിൻ്റെ ബാക്കിയുള്ള ഭാഗം ത്തേക്ക് പ്രവേശിക്കാം. കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ലെന്ന് ആ വിഷയം ആ ഒരു അദ്കാറിലേക്ക് തന്നെ വരാം. കാരണം പ്രഭാതം പൊട്ടിവിടർന്ന് നമ്മുടെ ആ ഉറക്കാവുന്ന അനുഗ്രഹത്തിൽ നിന്ന് നമ്മൾ ഉണർന്നു, ആ അനുഗ്രഹവും കിട്ടി. ഇനി അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കറിയാം, നമ്മെ പടച്ച അള്ളാഹു ഖാലിഖ് ആയ ആ അള്ളാഹുവിനോട് മഖ്ലൂഖായ നമ്മൾ ഒരു ബന്ധം ഉണ്ടാവുകയാണ്. അപ്പൊ ആ സുബഹയുടെ ആ ആദ്യ ടൈമിൽ തന്നെ നമ്മെ പടച്ച് നമുക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാനുള്ള കഴിവ് തന്നു. അതുപോലെ തന്നെ നമുക്ക് കാഴ്ച, അതുപോലെ തന്നെ കേൾവി, നടക്കാൻ, ഇരിക്കാൻ, ചിന്തിക്കാൻ ഒക്കെയും കഴിവ് തന്ന ആ റബ്ബ്, ആ റബ്ബിനോടല്ലേ നമ്മൾ നന്ദി ചെയ്യേണ്ടത്? ആ റബ്ബിനോടല്ലേ നമ്മൾ ശുക്ർ ചെയ്യേണ്ടത്? ആ റബ്ബിനെയല്ലേ നമ്മൾ വാഴ്ത്തേണ്ടത്? ആ റബ്ബിനോടല്ലേ നമ്മൾ മഹബത്ത് ചെയ്യേണ്ടത്? അപ്പോൾ ഈ ഒരു വഴി തിരഞ്ഞെടുക്കുന്നത് കൂടെ മനുഷ്യൻ നമുക്ക് നമ്മുടെ മനസ്സിൽ മഹബത്തുള്ള, അള്ളാഹുവിനോടുള്ള മഹബത്ത് കൂടി വരും. ലോകത്ത് നാം സ്നേഹം വെക്കേണ്ടത് ആരെയാ? ലോകത്ത് സ്നേഹം വെക്കേണ്ടത് ആരെയാണ്? മഹബത്തുള്ള, അള്ളാഹുവിനോടുള്ള മഹബത്ത്. അള്ളാഹുവിനോടുള്ള മഹബത്തിലേക്ക് അടുക്കാനുള്ള ദിക്റുകളും ഔറാദുകളുമാണ് നാം പഠിക്കുന്നതും നാം പ്രായോഗികമാക്കേണ്ടതും. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ മഹബത്ത് മനസ്സിൽ അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രത്യേകത എന്താണ്? ലിഖാഉല്ലാഹ്. എന്തിനു വേണ്ടിയാണ് നാം ഈ പ്രവർത്തനങ്ങൾ, ഈ അദ്കാറുകൾ ചെയ്യുന്നതെന്നറിയുമോ? എന്തിനാണ് ചെയ്യുന്നത് നമുക്കറിയുമോ? എന്താണ് അത്? അള്ളാഹുവിൻ്റെ ലിഖാഇന് വേണ്ടിയിട്ടാണ്. എപ്പോഴും എപ്പോഴും ചോദിക്കേണ്ടതും അള്ളാഹുവിൻ്റെ ലിഖാ ആണ്. അള്ളാഹുവിൻ്റെ ലിഖാ കണ്ടുകൊണ്ട് സന്തോഷിക്കണം നമുക്കെല്ലാവർക്കും. ആ ലിഖായിലേക്ക് നടക്കു പോവാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹം തരട്ടെ. ആ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ലിഖാ കണ്ട് സന്തോഷിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിൻ്റെ ലിഖാ, ആ മഹബത്ത് നമ്മുടെ മനസ്സിൽ ഇറങ്ങണം. ആ മഹബത്ത് ഇറങ്ങാനാണ് സുബഹയുടെ സമയത്ത് നമ്മൾ ഈ ദിക്റുകൾ ചൊല്ലേണ്ടത്. എൻ്റെ പ്രിയമുള്ളവരെ, വളരെ ശ്രദ്ധിച്ച് ചിന്തിക്കുക, വളരെ ശ്രദ്ധിക്കുക. ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മളൊന്നും ഒന്നുമല്ല. വളരെ വളരെ പിന്നോട്ടാണ്, ലൈഫായ മനുഷ്യന്മാരാണ്. അള്ളാഹുവിൻ്റെ ലിഖാ പറയുമ്പോൾ കണ്ണു നിറഞ്ഞു പോകുന്നു, മനസ്സേടറിപ്പോകുന്നു. നാം എന്തിനു വേണ്ടിയാണ് ഇവിടെ അമൽ ചെയ്യുന്നത്? നാം അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടുണ്ട്, അള്ളാഹുവിനെ നമ്മുടെ മനസ്സിലേറ്റിയിട്ടുണ്ട്. ആ അള്ളാഹുവിന് വേണ്ടി നമ്മളെ ഇബാദത്തെടുക്കുന്നുണ്ട്, നമ്മുടെ പരലോക മോക്ഷത്തിന് വേണ്ടി. പക്ഷേ ആ റബ്ബിനെ ഒന്ന് കാണണം, ആ റബ്ബിനെ ഒന്ന് കാണണം, ആ റബ്ബിൻ്റെ ലിഖാ കൊണ്ട് സന്തോഷിക്കണം. അതിന് നമ്മളെ ചവിട്ടടികൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കുറഞ്ഞ ആയുഷ്കാലം, ചിലപ്പോൾ 45, ചിലപ്പോൾ 35, ചിലപ്പോൾ 25, ചിലപ്പോൾ 60, ചിലപ്പോൾ 70, ഏറിയാൽ 100-ൻ്റെ താഴെയിലേക്കല്ലേ പോകും. ആ വയസ്സ് കാലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് അമല് ചെയ്യാനുണ്ട്. എന്തിനു വേണ്ടിയുള്ള അമലാണ് നാം ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ ലിഖാ, അള്ളാഹുവിൻ്റെ ലിഖാ. ആമിനീന ബിഫളിക, ആമിനീന ബിഫളിക അൻ തർസുഖനാ ലിഖാ ജലാലി ജമാലി കമാലി വജ്ഹിക്കൽ കരീം. ഈ പ്രാർത്ഥന ഇത് സുബഹയുടെ ശേഷമല്ല, എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാം. ആമിനീന ബിഫളിക, ആമിനീന ബിഫളിക അൻ തർസുഖനാ ലിഖാഅ ജലാലി ജമാലി കമാലി വജ്ഹിക്കൽ കരീം. എപ്പോഴും പ്രാർത്ഥനയിൽ ചോദിക്കേണ്ടത് അള്ളാഹുവിന്റെ ലിഖാഇനെയാണ്. സുബഹിയുടെ ശേഷമല്ല, ളുഹുറിന്റെ ശേഷമല്ല, അസറിന്റെ ശേഷമല്ല, സകലമാന സമയങ്ങളിലും ചോദിക്കേണ്ടത് അതാണ്. പലപ്പോഴും പ്രാർത്ഥനകൾ കേൾക്കാറുണ്ട്, നീണ്ട നീണ്ട പ്രാർത്ഥനകൾ കേൾക്കാറുണ്ട്, എത്രയോ സമയമുള്ള പ്രാർത്ഥനകൾ കേൾക്കാറുണ്ട്. പക്ഷെങ്കിലൊന്നും ലിഖാ ചോദിക്കുന്ന പ്രാർത്ഥന ചിലപ്പോൾ ശ്രദ്ധയിൽ വരാതെ വരുമ്പോൾ വിഷമിക്കാറുമുണ്ട്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരോട് പങ്കുവെക്കുന്നത്, എപ്പോഴും ദുആ ചെയ്യുമ്പോൾ നാം കൊണ്ടുവരണം ഈ പ്രാർത്ഥന. ഇത് സുബഹയുടെ ഔറാദിൽ മാത്രമല്ല, എല്ലായ്പ്പോഴും നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ലിഖാ പറഞ്ഞപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. ആമിനീന ബിഫളിക, ആമിനീന ബിഫളിക അൻ തർസുഖനാ ലിഖാഅ ജലാലി ജമാലി കമാലി വജ്ഹിക്കൽ കരീം ഫി ജന്നാത്തിൻ നഈം, ഫി ജന്നാത്തിൻ നഈം എന്ന് നമുക്ക് ദുആ ചെയ്യാം സഹോദരന്മാരെ. അപ്പോൾ അള്ളാഹുവിന്റെ ലിഖാ കണ്ട് സന്തോഷിക്കാനും വേണ്ടി സുബ്ഹിയിൽ നിസ്കാരത്തിന്റെ ശേഷം അവിടെ ഇരുന്നു കൊണ്ട് മനസ്സ് തുറന്നു വെച്ചുകൊണ്ട്, മനസ്സ് ശുദ്ധമാക്കിക്കൊണ്ട്, മറ്റുള്ള ചിന്തകളൊക്കെ അവിടെ മാറ്റിവെച്ചുകൊണ്ട് നാം നടക്കുന്നവരാണെങ്കിലും അടുക്കളയിൽ ജോലി ചെയ്യുകയാണെങ്കിലും കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കുകയാണെങ്കിലും കുട്ടികളെ മദ്രസയിലേക്ക് അല്ലെങ്കിൽ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണെങ്കിലും ആ ടൈമിനൊക്കെയാണെങ്കിലും സഹോദരന്മാർക്ക് ഒഴിവുള്ളവർക്ക് പള്ളിയിലിരുന്നു കൊണ്ട് തന്നെ അതും കൂടി ശ്രദ്ധിക്കണം. പള്ളിയിലിരിക്കാൻ ടൈമുണ്ട്, പക്ഷേ അപ്പോഴേക്കിന് സലാം വീട്ടിയ ഉടനെ തന്നെ അതാ മക്കാനിയിലേക്ക് ആ കടയിലേക്ക് എളുപ്പം ഓടിയിട്ടൊരു ചായയും കുടിച്ച് അപ്പോഴേക്കിന് ന്യൂസ് പേപ്പറും വന്ന് വായിക്കാൻ വേണ്ടി ഓടുകയല്ല. ന്യൂസ് പേപ്പർ അവിടെ ഉണ്ടാകും, വാർത്തയും അവിടെ ഉണ്ടാകും, അത് നമുക്ക് വായിക്കാം. നമുക്ക് വേണ്ടത് ഇതാണ്. എന്താണ് വേണ്ടത്? ഇന്ന് ഈ ആയുസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെല്ലാനുള്ളത് അള്ളാഹുവിൻ്റെ കോർട്ടിലേക്കാണ്. അവിടേക്ക് എത്തുമ്പോഴേക്കിന് അവിടേക്ക് എന്തെങ്കിലും സമ്പാദ്യം വേണ്ടേ? ഇന്ന് നമ്മുടെ ഭൗതിക ജീവിതത്തിന് വേണ്ടി നാം ഗൾഫിലും വിദേശത്തും റഷ്യയിലും അമേരിക്കയിലും മൊറോക്കയിലും ഒക്കെ പോയി ജോലി ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കുന്നു, വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കുന്നു, നാളേക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി. പക്ഷെങ്കിൽ നമുക്ക് വേണ്ടി നാം ഇവിടുന്ന് വിട പറയുമ്പോൾ ആരുമില്ല. ആരുമില്ലാതെ ആ ഖബറിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ജീവിതമാണ് ധന്യമാവേണ്ടത്. അതിനുവേണ്ടി സുബഹയുടെ 24 മണിക്കൂർ നമുക്കുണ്ടല്ലോ, അതിൽ ഒരു മുക്കാ മണിക്കൂർ നമുക്ക് ഇങ്ങനെ ചെലവഴിക്കാം. ആ ചെലവഴിച്ചാൽ അതൊരു വലിയ സമ്പത്താണ്. ആ സമ്പത്തിന്റെ സക്കാത്ത് കൊടുക്കണ്ട, അതിൻ്റെ സക്കാത്തും മറ്റും ഒക്കെ കിട്ടുന്നത് നാളെ ആഖിറത്തിൽ വെച്ചിട്ടാണ്. അള്ളാഹുവിൻ്റെ ലിഖാഇന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ആ ദിക്റിലേക്ക്, ആ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. ആ പ്രാർത്ഥനയുടെ ബാക്കി ഭാഗം ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി ശ്രദ്ധിക്കുക. ഇന്നലെ നമ്മളെത്തിയത് 3 പ്രാവശ്യം ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. അത് കഴിഞ്ഞതിന് ശേഷം ചൊല്ലണം ഗുഫ്റാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ, ഗുഫ്റാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ. യഫ്അലുല്ലാഹു മാ യശാഉ ബിഖുദ്റതിഹി വയഹ്കുമു മാ യുരീദു ബിഇസ്സതിഹി അലാ ഇലല്ലാഹി തസീറുൽ ഉമൂർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം. ഇതാണ് പിന്നെ ചൊല്ലേണ്ടത്. ഹസ്ബി അല്ലാഹു വരെ ഇന്നലെ നാം മനസ്സിലാക്കി. അതിൻ്റെ ബാക്കി ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഇങ്ങനെയാണ്. എനിക്കിപ്പോൾ ഈ എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന നിങ്ങളൊക്കെ എൻ്റെ മുമ്പിലുണ്ടായി നിങ്ങളോടൊന്ന് പറഞ്ഞു തന്ന് നിങ്ങളൊന്ന് ചൊല്ലിക്കേൾക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ വീണ്ടും ഇത് മടക്കി പറയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ആ ഒരു പ്രതീതിയിൽ തന്നെ ഇത് ശ്രദ്ധിക്കുകയും കേൾക്കുകയും വേണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഗുഫ്റാനക ഗുഫ്റാനക, റബ്ബേ നിന്നോട് ഞാൻ പൊറുക്കൽ തേടുന്നു. ഒരുപാട് പാപങ്ങൾ ചെയ്തു, പ്രഭാതം പൊട്ടിവിടർന്ന ജോലി തിരക്കിലായി, മറ്റുള്ള തിരക്കിലായി, അതിനിടയിൽ എന്തൊക്കെയോ ഏതൊക്കെയോ പറഞ്ഞു പോയി, ചീത്ത പറഞ്ഞു പോയിട്ടുണ്ട്, അസൂയ വന്ന് പോയിട്ടുണ്ട്, അഹംഭാവം വന്നു പോയിട്ടുണ്ട്, തെറ്റുകുറ്റങ്ങൾ പലതും വന്നു പോയിട്ടുണ്ട്. പടച്ചവനെ നിന്നോട് പൊറുക്കലിനെ തേടുന്നു. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, വഇലൈക്കൽ മസീർ, ഞാൻ വളരെ വളരെ വ്യക്തമായി, ഞാൻ സത്യമായി ഞാൻ വിശ്വസിക്കുന്നു, ഉറപ്പിക്കുന്നു, അള്ളാഹുവേ നിന്നിലേക്കാണ് എൻ്റെ മടക്കമുള്ളത്. അതാണ് യഫ്അലുല്ലാഹു മാ യശാ, അള്ളാഹു ഉദ്ദേശിച്ചത് അവൻ പ്രവർത്തിക്കും. ബിഖുദ്റതിഹി, അള്ളാഹുവിൻ്റെ അപാരമായ കഴിവ് കൊണ്ട്, ഖുദ്റത്ത് കൊണ്ട്. വയഹ്കുമു മാ യുരീദു ബിഇസ്സതി, അള്ളാഹുവിൻ്റെ അപാരമായ ഇസ്സത്ത് കൊണ്ട്, യോഗ്യത കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നതിനെ വിധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അലാ ഇലല്ലാഹി തസീറുൽ ഉമൂർ, അലാ അറിയുക, ഇലല്ലാഹി അള്ളാഹുവിലേക്കാണ് തസീറുൽ ഉമൂർ കാര്യങ്ങളുടെ മുഴുവനും അടക്കം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ അലീമായ മഹത്വവാനായ ഉയർന്നവനായ അള്ളാഹുവിനെ കൊണ്ടല്ലാതൊരു ശക്തിയില്ല, ഒരു ചുറ്ററിയലില്ല. അപ്പോൾ ഈ ദിക്റാണ് ചെല്ലണം. എന്നിട്ടത് കഴിഞ്ഞിട്ട് ഫല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഖൈറുൻ, അവനാണ് ഉത്തമൻ, ഹാഫിള സൂക്ഷിക്കുന്നവനായിട്ട്, വഹുവ അർഹമുർ റാഹിമീൻ കരുണക്കടലാണ്, കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും നല്ല നിലക്ക് കരുണ ചെയ്യുന്നവൻ അള്ളാഹു മാത്രമാണ്. ഇതാണ് അതിനുശേഷം ചൊല്ലേണ്ടത്. ഒന്നുകൂടി ഞാൻ അതൊന്ന് തർത്തീബായിട്ട് ചൊല്ലാം. ഗുഫ്റാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ യഫ്അലുല്ലാഹു മാ യശാഉ ബിഖുദ്റതിഹി വയഹ്കുമു മാ യുരീദു ബിഇസ്സതിഹി അലാ ഇലല്ലാഹി തസീറുൽ ഉമൂർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം ഫല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ. ഇത് കഴിഞ്ഞതിന് ശേഷം 3 പ്രാവശ്യം ചൊല്ലേണ്ടുന്ന ദിക്റാണ് ഇനി പറയുന്നത്.
ലാ ഇലാഹ ഇല്ലല്ലാഹു ഈമാനം മിനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു അമാനം മിനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്താ ചൊല്ലേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹു ഈമാനം മിനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല, ഈമാനം ബില്ലാഹ്, അള്ളാഹുൽ തന്നെ വിശ്വസിച്ചവനായ സ്ഥിതിയിലും അള്ളാഹുൽ വിശ്വാസം സമർപ്പിച്ചവനായ സ്ഥിതിയിലും ഞാൻ പറയുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹു ഈമാനം മിനല്ലാഹ്, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ഈമാനം ബില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു ഈമാനം ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവനായിട്ട് ആ അചഞ്ചലമായ വിശ്വാസം കൊണ്ട് ഞാൻ ഉറവിടുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു അമാനം മിനല്ലാഹ്. എവിടുന്നെങ്കിലും നിർഭയത്വമോ കാവലോ കിട്ടണമെങ്കിൽ, നമുക്ക് രക്ഷ കിട്ടണമെങ്കിൽ ആ രക്ഷ അള്ളാഹുവിൽ നിന്ന് മാത്രമാണെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടെ ഞാൻ ഉരവിടുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹു ഈമാനം ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് അചഞ്ചലമായ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് ഞാൻ ഉരവിട്ടു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു അമാനം മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള സംരക്ഷണമാണ് കാവലാണ് എനിക്കുള്ളത് എന്ന പരിപൂർണ വിശ്വാസത്തോടു കൂടി ഞാൻ ഉരവിടുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു സയ്യിദനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല, നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന ഈ ദിക്ർ മൂന്ന് പ്രാവശ്യം പറയണം. മൂന്ന് പ്രാവശ്യം എങ്ങനെയാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു ഈമാനം ബില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു അമാനം മിനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു സയ്യിദനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹു ഖബ്ല കുല്ലി ഷൈ, ലാ ഇലാഹ ഇല്ലല്ലാഹു ബഅദ കുല്ലി ഷൈ, ലാ ഇലാഹ ഇല്ലല്ലാഹു യബ്ഖി റബ്ബനൽ ഹമീദുൽ മജീദ് വയഫ്നി വയമൂതു കുല്ല ഷൈ. പിന്നെ അടുത്ത് പറയേണ്ടത് ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല. ബഅദ കുല്ലി ഷൈ, എല്ലാ വസ്തുക്കളും എവിടെ നിന്ന് നശിച്ചു പോകും. കുല്ലു ഷൈഇൻ ഹാലികുൻ ഇല്ലാ വജുഹു, അള്ളാഹുവിന്റെ വജുഹല്ലാത്ത ദാത്തല്ലാത്ത മുഴുവനും നശിച്ചു പോകും. അപ്പൊ എല്ലാ വസ്തുക്കൾക്ക് ശേഷവും ഇവിടെ ഉള്ളത് അള്ളാഹു മാത്രമാണ്. ആ അള്ളാഹുള്ള വിശ്വാസം ഞാൻ സമർപ്പിച്ചുകൊണ്ട് ആ വിശ്വാസത്തിൽ അചഞ്ചലനായിക്കൊണ്ട് ഞാൻ ഉരവിടുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ.
ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല. യബ്ഖി, അവനാണ് എന്നെന്നും ശേഷിക്കുന്നവൻ. റബ്ബനൽ ഹമീദുൽ മജീദ്, വളർമയുടെയവനും സുത്യർഹനുമായ ഞങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവേ. വയഫിനി വയമൂത്ത്, അവനാണിവിടെ നമ്മളെ മരിപ്പിക്കുന്നത്. വയമൂത്ത് നമ്മളെ മരിപ്പിക്കുന്നത്. വയഫിനി നമ്മളെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സകലതും സംഭവിപ്പിക്കുന്നതും മൊത്തത്തിൽ മുഴുവനും അള്ളാഹുവാണ്. വയഫിനി വയമൂത്ത് കുല്ല ഷൈ, സകല വസ്തുക്കളെയും ഇവിടെ മരിപ്പിക്കുന്നത്. മനുഷ്യരിലേക്ക് ചെയ്തിക്കുമ്പോൾ മരണം, മറ്റു ജീവജാലങ്ങളിലേക്ക് നോക്കുമ്പോൾ യഫിനി നാശം, നശിപ്പിക്കുക എന്നാണ് ആ പദം ഉപയോഗിച്ചത്. അപ്പം വൃക്ഷങ്ങളുണ്ട്, മറ്റുള്ള ജീവജാലങ്ങളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ നാശവും അതുപോലെ മനുഷ്യന്റെ മരണവും മുഴുവനും മുഴുവനും ഇവിടെ സംഭവിക്കുന്നതും സംഭവിപ്പിക്കുന്നതും അള്ളാഹുവാണ്. അതുകൊണ്ട് പിന്നെയും പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല. ലാ നഅ്ബുദു വലാ നസ്തഈനു വലാ നഷ്കുറു, ഞങ്ങൾ ആരാധിക്കുന്നില്ല, ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നില്ല, നഷ്കുറു ഞങ്ങൾ ശുക്ർ ചെയ്യുന്നില്ല, ഇല്ലാ ഇയ്യാഹു അള്ളാഹുവിനല്ലാതെ. അത് തന്നെ മുഖ്ലിസീന ലഹുദ്ദീൻ, ഞങ്ങളുടെ ദീനിൽ ഞങ്ങൾ നിഷ്കളങ്കരായ വിശ്വാസികളായിക്കൊണ്ട്, വലൗ കരിഹൽ കാഫിറൂൻ, അവിശ്വാസികളായ ആളുകൾ അതിനെ വെറുത്താലും ശരി, വെറുത്താലും ശരി. ഇങ്ങനെ ഇതാണ് ചൊല്ലേണ്ടത്. അത് ചൊല്ലിയതിന് ശേഷം പിന്നെ പറയണം റളീതു ബില്ലാഹി തആല റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യൻ വറസൂലാ. അത് മൂന്ന് പ്രാവശ്യം. റളീതു ബില്ലാഹി തആല റബ്ബൻ, റളീതു ബില്ലാഹി തആല റബ്ബൻ, റളീതു ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടു, റബ്ബൻ റബ്ബായിട്ട്, വബിൽ ഇസ്ലാമി ഇസ്ലാം കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടു, ദീനൻ ദീനായിട്ട്, വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണ്, റസൂലാണ് എന്നതുകൊണ്ടും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന വചനമാണ് പിന്നെ പറയേണ്ടത്. അപ്പോൾ ഇവിടം വരെ ചൊല്ലുക, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി ഇന്ന് ചൊല്ലേണ്ടത് ഇവിടെ നിന്നിങ്ങോട്ട്. ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ യഫഅലുല്ലാഹു മാ യശാഉ ബിഖുദ്റതി വയഹ്കുമു മാ യുരീദു ബിഇസ്സതി അലാ ഇലല്ലാഹി തസീറുൽ ഉമൂറു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം അല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ഈമാനൻ ബില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു അമാനൻ മിനല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹു ഖബ്ല കുല്ലി ശൈ ലാ ഇലാഹ ഇല്ലല്ലാഹു ബഅദ കുല്ലി ശൈ ലാ ഇലാഹ ഇല്ലല്ലാഹു യബ്ഖി റബ്ബുനൽ ഹമീദുൽ മജീദ് വയഫിനി വയമൂതു കുല്ല ശൈ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ നഅബ്ദു വലാ നസ്തഈനു വലാ നഷ്കുറു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. റളീതു ബില്ലാഹി തആല റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ്യൻ വറസൂല.
ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കിയിലേക്ക് ഇത് ചേർത്ത് വെച്ചുകൊണ്ട് കൂട്ടിച്ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിനെ പറയാനും അത് കേൾക്കാനും മനസ്സിൽ പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ സദുദ്യമങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. അള്ളാഹുവിന്റെ ലിഖാ കണ്ട് സന്തോഷിക്കുന്ന മുത്തഖീങ്ങൾ നമ്മൾ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹു.